ഹലോ ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കഴിഞ്ഞ ഒരു 1.5 മാസമായിട്ട് ബാംഗ്ലൂരായിരുന്നു എൻ്റെ മോളുടെ വീട്ടിൽ. ഇപ്പോൾ തിരിച്ച് ഞാൻ എൻ്റെ നാട്ടിലേക്ക് തന്നെ വരികയാണ്. ഇപ്പോൾ ട്രെയിനിൽ കയറി. 45-നാണ് ട്രെയിന്. ഇപ്പോൾ ട്രെയിനിലേക്ക് കയറി. ഇപ്പോൾ നമ്മളൊരു 7 മണിക്ക് വീട്ടിൽ നിന്ന് പുറപ്പെട്ട് 8:45ആകുന്ന സമയത്താണ് സ്റ്റേഷനിലെത്തിയത്. നല്ല തിരക്കുള്ള സ്റ്റേഷനാണ്. അപ്പോൾ 9-ാമത്തെ പ്ലാറ്റ്ഫോമിലായിരുന്നു ഞങ്ങൾക്ക് വരേണ്ട ട്രെയിൻ ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടത്തേക്ക് പോവുകയാണ്. ഇപ്പോൾ ഇത് റെയിൽവേ സ്റ്റേഷൻ്റെ എൻട്രൻസ് ഭാഗമാണ്. ഇതിൻ്റെ മുന്നിൽ റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിലെ ഭാഗം. അപ്പോൾ പ്ലാറ്റ്ഫോമിലേക്ക് നടക്കുകയാണ്. ഇത് പുറത്തുനിന്ന് നമ്മൾ എടുത്തതായിരുന്നു. അപ്പോൾ മോളെ മക്കൾ എന്നെ ടാറ്റ പറഞ്ഞ് യാത്രയാക്കിയതാണ്. ഇനി പിറ്റേ ദിവസം ഒരു 11 മണിക്കാണ് ഇത് കണ്ണൂർ എത്തുന്നത്. ഒരു 12 മണിക്കൂർ. അപ്പോൾ കുറച്ച് ലേറ്റായി ട്രെയിന്. ഏതായാലും രാത്രി ആയതുകൊണ്ട് തന്നെ നല്ല സുഖമായിട്ട് ലോവർ ബെർത്താണ് എനിക്ക് ബുക്ക് ചെയ്തിരുന്നത്. അപ്പോൾ നല്ല സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റി. അപ്പം ഇപ്പോഴുള്ള ട്രെയിനിലൊക്കെ നല്ല നീറ്റ്, നല്ല ട്രെയിനാണ് കണ്ടത്. നല്ല നീറ്റ് ഉണ്ടായിരുന്നു. ഇത് നമ്മൾ മുകളിൽ കയറിയിട്ട് 9-ാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് പോകുന്ന സമയത്ത് മുകളിൽ നിന്ന് എടുത്തതാണ്. നമ്മുടെ കണ്ണൂരൊക്കെ 4ഓ 5ഓ അത്രയേ പ്ലാറ്റ്ഫോമുള്ളൂ. ഇത് വലിയ സ്റ്റേഷനാണ്, ബാംഗ്ലൂരിലുള്ള വലിയ സ്റ്റേഷനാണ്. അപ്പോൾ മുകളിൽ നിന്ന് നമ്മൾ നടന്നു പോകുന്ന സമയത്ത് എടുത്തതായിരുന്നു ഇത്. ഇത് സ്റ്റെപ്പ് അല്ലാതെ തന്നെ ഇങ്ങനെ നമുക്ക് ഇങ്ങനെ കയറി പോകാനുള്ള സ്ഥലം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ കയറി മുകളിലേക്ക് വന്നത്. ട്രെയിൻ പുറപ്പെട്ട് കഴിഞ്ഞു.
പിറ്റേ ദിവസം പകൽ ഞാൻ കേരളത്തിൽ എത്തിയ സമയത്ത് എടുത്ത വീഡിയോ ആണ്. കാസർഗോഡ് ഭാഗത്തുള്ള സ്ഥലം ആണെന്നാണ് തോന്നുന്നത്. മഴയും വെള്ളമൊക്കെ കണ്ട സമയത്ത് ഒരു ചെറിയ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. നല്ല പ്രകൃതി രമണീയമായ കാഴ്ച നമുക്ക് കാണാൻ പറ്റും. സൈഡ് സീറ്റിൽ ഇരുന്നു കൊണ്ട് ഞാൻ എടുത്തതാണ്. കേരളത്തിലെത്തുന്ന സമയം തന്നെ നല്ല മഴയുണ്ടായിരുന്നു. ബാംഗ്ലൂർ മഴ കുറവാണ്, വൈകിട്ട് മാത്രം ചെറിയ മഴയുള്ളൂ, ചാറ്റൽ മഴ. 11:30-ക്ക് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇനി ഞാൻ വീട്ടിലേക്ക് പോവുകയാണ്. Tata, bye bye, see you.